നമുക്കറിയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ കൂടുതൽ അലുംനി, ഓൾഡ് സ്റ്റുഡൻസ് ഉള്ള മഹത്തായ ഈ യൂണിവേഴ്സിറ്റിയിൽ ആറ് വ്യത്യസ്തങ്ങളായിട്ടുള്ള എം ബി എ പ്രോഗ്രാം നൽകുന്നു. ഈ എം ബി എ പ്രോഗ്രാമിനെ ആഴത്തിൽ മനസ്സിലാക്കുക. ഈ ഹയർ എഡ്യൂക്കേഷൻ സീരീസിലെ ഇഗ്നോ നൽകുന്ന എം ബി എ പ്രോഗ്രാമുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവയുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ഇഗ്നോ എന്തുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ സ്വീകാര്യത എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, സ്ഥിരമായിട്ട് നമുക്ക് എല്ലായ്പ്പോഴും എം നോട്ട്സിലൂടെ തരുന്ന അതേ ഇൻഫർമേഷൻ പോലെ തന്നെ Master of Business Administration IGNOU നൽകുന്ന ആറെണ്ണത്തിൽ ഈ ഓരോ കോഴ്സിന്റെയും പ്രത്യേകതകൾ ഞാൻ അക്കമിട്ട് പറയുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കാണുന്നത് എന്തുകൊണ്ടും താങ്കൾക്കാണ് ഗുണപ്രദം. മുബാറക് മാസ്റ്ററിനെ റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്ന ഒരു സംഗതി അല്ല, ഇതൊരു കരിയർ ഓപ്പർച്യൂണിറ്റിയാണ്. താങ്കൾക്കുള്ള തൊഴിലവസരത്തിനെ പറ്റിയുള്ള ഒരു സൂചന നൽകുകയാണ് എന്ന് മനസ്സിലാക്കുക. താങ്കൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന എം ബി എയിൽ ഏറ്റവും തിളക്കമാർന്ന ഒരു പ്രോഗ്രാമാണ് Master of Business Administration Marketing Management, M B A M M. അതുപോലെ തന്നെ mark M B A finance എന്ന് പറയുന്ന വളരെ നല്ല ഒരു കോഴ്സുണ്ട്, എം ബി എ ഫിനാൻസ്. അതുപോലെ normal M B A, Master of Business Administration Operation Management, ഒരുപാട് തൊഴിലവസരങ്ങൾ ഉള്ളതാണ് ഓപ്പറേഷൻ മാനേജ്മെന്റ്. അതുപോലെ തന്നെ മറ്റ് പല യൂണിവേഴ്സിറ്റികളും പറയുന്ന ഹ്യൂമൻ റിസോഴ്സ് എന്നുള്ള വാക്കിൽ ഒതുക്കി നിർത്തും, മനുഷ്യ വിഭവം. പക്ഷെ ഇഗ്നോ അത് കുറച്ചും കൂടി കടന്ന് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആ മനുഷ്യ വിഭവത്തെ മാനേജ് ചെയ്യുക എന്നുള്ള ശാസ്ത്രീയമായ ഒരു കോഴ്സാണ് ഇഗ്നോ നൽകുന്നത്. വെറുതെ ഞാൻ M B A H R ചെയ്യുന്നു, M B A H R ചെയ്യുന്നു എന്നൊക്കെയാണ് പൊതുവെ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആണ് ഞാൻ ചെയ്യുന്നത് എന്ന് ആ വാക്ക് തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഞാൻ M B A H R ആണ്, ഞാൻ M B A human resource ആണ്, പോരാ, M B A human resource management നടത്തുന്ന ഒരു മാനേജറിയൽ ലെവലിലുള്ള ഒരാളാണ്. അതാണ് ഇഗ്നോ നൽകുന്ന ആ രണ്ട് വാക്കുകൾ തമ്മിലുള്ള ഒരു പരിചയപ്പെടലിൽ തന്നെ എം ബി എയുടെ പ്രത്യേകത എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ Master of Business Administration Financial Management, Finance എന്ന് മാത്രമല്ല ബ്രാക്കറ്റിൽ പറയുന്നത്, മറിച്ച് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്നുള്ള ഒരു കോഴ്സാണ്. നോർമൽ എം ബി എ തരുന്നതിന് ഈ ആറ് തരത്തിലുള്ള ഏറ്റവും ടോപ്പ് ഹൈ എംപ്ലോയ്മെന്റ് പൊട്ടൻഷ്യൽ ഉള്ള കോഴ്സസ് ആണ് ഇഗ്നോ നമുക്ക് നൽകുന്നത് എന്ന് വളരെ നന്നായി മനസ്സിലാക്കുക. ഈ M B A program, the benefits of an M B A എന്നുള്ളത് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോകുന്നതിന് മുമ്പ് ഇഗ്നോ നൽകുന്ന മറ്റ് കുറെ കോഴ്സസ് ഉണ്ട് കേട്ടോ. ഈ എം ബി എ എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും ഒരു പരിഗണന അർഹിച്ചോളണം എന്നില്ല. ഈ കാലഘട്ടത്തിൽ എം കോം ഉണ്ട്, അല്ലെങ്കിൽ കൊമേഴ്സ് സ്ട്രീമിലെ, ബിസിനസ് സ്ട്രീമിലെ, ഇൻഡസ്ട്രിയൽ സ്ട്രീമിലെ അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരായിരം യുവതകൾക്ക് കുറച്ചും കൂടി അഡ്വാൻസ് ആയി ഈ എം ബി എ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് എങ്കിൽ നമുക്ക് മറ്റു കുറച്ച് കോഴ്സുകളും കൂടി പരിചയപ്പെടുത്തി തരാം. മറ്റു കുറച്ച് കോഴ്സുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ കോഴ്സുകൾ കൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു പി ജി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല ജോലി കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും സ്പെഷ്യലൈസേഷൻസ്, ഇന്ത്യയിലെ മനുഷ്യ വിഭവ ശക്തികളുടെ ഒരുപാട് ഒരുപാട് ആവശ്യം കൃത്യമായി തരണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, ആ റിക്വയർമെന്റ് കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് University Grant Commission U G C ഇപ്പോൾ അനുവാദം തന്നിരിക്കുന്നു. ഒരേ സമയത്ത് തന്നെ രണ്ട് കോഴ്സുകൾ ചെയ്യാം. രണ്ട് പി ജി വേണമെങ്കിൽ ചെയ്യാം, ഒരു യു ജിയും ഒരു പി ജിയും ചെയ്യാം. ഒരേ സമയത്ത് രണ്ട് യു ജി ചെയ്യാം, ഒരു പി ജിയും മറ്റൊരു advanced post graduation diploma program ചെയ്യാം. അങ്ങനെ മൾട്ടി ലെവലിൽ അത്രയും മനുഷ്യ വിഭവങ്ങൾ ആവശ്യമായിട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ മേഖലയിലാണ് നമ്മൾ ഉള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ആ ഒരു മനസ്സിലാക്കലിൽ നിന്നാണ് എം ബി എക്ക് ഒപ്പം തന്നെ എം കോം, അതുപോലെ തന്നെ എം കോമിലെ ഫിനാൻസ് മാനേജ്മെന്റ്, അതുപോലെ തന്നെ ആന്ത്രപ്പോളജി, ഒപ്പം തന്നെ നമുക്ക് നമുക്ക് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ പ്രോഗ്രാം, അതുപോലെ തന്നെ M A urban studies, women and gender studies, anthropology, അതുപോലെ തന്നെ നമുക്ക് M S C mass communication, M S C journalism, M A journalism and mass communication, journalism and electronic media, M A development studies, M A development journalism, M A development policies, M S C information security, M S C entrepreneurship, M S C renewable energy, M A Russia, M S M A French language, M S C dietetic and food service quality management, M A Vedic science, M A sustainable development, M A environmental occupational health, M S C environmental, M A philosophy, Master of Tourism Management, M A Education, M A Distance Education, M A Adult Education, M S C Counselling and Family Therapy, M S W, Master of Social Work, Master of Social Work Counselling, M C A, അതുപോലെ തന്നെ M A English, M A Hindi, M A Sanskrit, M A Vedic Studies, M A History, M A Sociology, M A Psychology, M A Political Science, M A Economics, ഇങ്ങനെ ഒരുപാട് എം എ കോഴ്സുകൾ ഇഗ്നോ നൽകുന്നതിൽ ഏറ്റവും തൊഴിൽദായകമായ കുറച്ച് കോഴ്സസ് ആണ് നമ്മൾ എം ബി എയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ എം ബി എ പ്രോഗ്രാമിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, completing an M B A program demonstrates a commitment to learning, improving and applying skills that can help a company succeed. Additionally, professionals with the M B As feel a greater sense of confidence in their marketability as well as the wealth of information they can bring to various endeavors. These are just a few of the advantages I am saying now. Greater awareness of a global market. Earning an M B A puts you in close contact with other students from around the world who have different work experiences and perspective on the global economy. In addition to learning from professors, M B A students can expand their knowledge of their industries in the U S, U K, and all over the world. Then, number two, improving communication skills. Effective communications is a fundamental skill required for professionals to succeed. While communication may be considered a soft skill compared to hard skills such as constructing a P and L model, it's no less valuable. An M B A can help on verbal and written communication skills, allowing you to successfully convey concepts to different people at different levels of an organization to ensure everyone is able to work together toward a common goal.
Respected students, number three, expand your professional network. Earning an M B A makes you part of a global network of nearly one lakh alumni, giving you access to respected and intelligent professionals you may not have otherwise had chance to connect with. Beyond being part of a broader community, you will also have the opportunity to build relationships with other professionals in the classroom and beyond. Number four, my dears, increased job opportunities. In a highly competitive job market, an advanced degree can help set an applicant apart from their peers. From energy to consumer products to startups, an M B A can be an asset in any industry. Employers typically look to hire or promote a candidate with an M B A because they have skills in marketing and finance that others within the organizations may lack. This allows them to hit the ground running with various initiatives and help their company increase profits. The fifth one, better time management. Earning an M B A requires juggling extracurriculars alongside a challenging course load, not to mention other personal and professional pursuits. Getting an M B A can help you manage your time effectively, which is not only in an in-demand skill among employers, but a valuable life skill as well. There are many, many frequently asked questions about M B A. The M B A, Master of Business Administration, so many queries arising from different parts of the students, learner. How does an M B A help your career? An M B A can enhance your marketability as a professional and increase the quality and quantity of job opportunities. Over ninety-eight percent of IGNOU students, IGNOU M B A graduates are extended full-time job offers. An M B A also helps you build business leadership skills as well as a professional network. IGNOU graduates are part of an extensive alumni community.
Over ninety-nine thousand strong in one fifty-three countries. You can learn more about uh, value of uh, IGNOU M B A. How does the M B A affect your salary? Which is highly potential. Those who earn an M B A can expect to make twenty-eight percent more than those without an advanced degree. What does an M B A teach you? Professionals who graduate with an M B A will learn business fundamentals such as leadership, communication, and critical thinking and analytical skills. Uh, delving further in the curriculum, IGNOU M B A focuses on accounting, ethics, finance, marketing, and macro micro economics with elective that help build leadership skills, including networking, student conferences, and advanced student projects. What can you get an M B A in? There's more to an M B A than just the advanced degree itself. IGNOU. There are uh, six, including finance, entrepreneurship, innovation, healthcare management, organizational effectiveness, et cetera. Students whose interests do not neatly fit into one of uh, IGNOU's uh, Learning Support Center, majors have the opportunity to craft an individualized M B A major tailored to an interdisciplinary path of study. How much does the an M B A cost? Which is very, very low, very low. Why get an M B A through IGNOU? An extensive worldwide alumni network, increased earning potentials, lifelong learning. പ്രിയപ്പെട്ടവരെ, ഏറ്റവും സുപ്രധാനവും ഏറ്റവും ഗുണപ്രദമായുള്ള ഈ എം ബി എ പ്രോഗ്രാമിലൂടെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ഏറ്റവും നല്ല ആറ് എം ബി എ പ്രോഗ്രാമുകളെയാണ് ഞാൻ താങ്കൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. താങ്കൾ ചെയ്യേണ്ടത് നാല് കാര്യം. ഒന്ന്, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എം ബി എ അഡ്മിഷൻ എന്നൊരു മെസ്സേജ്, വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഡീറ്റെയിൽ എല്ലാം താങ്കളുടെ അടുത്തേക്ക് വരും. താങ്കൾ ചോദിക്കുന്നത് ഒരു സ്പൂൺ വെള്ളം, പക്ഷെ ഒരു സമുദ്രം തന്നെ താങ്കളുടെ അടുത്തേക്ക് വരാൻ കാത്തിരിക്കുന്നു. അതെ, ഒരു സമുദ്രം തന്നെ താങ്കളുടെ അടുത്തേക്ക് വരാൻ കാത്തിരിക്കുന്നു എന്നുള്ള ശുഭവിശ്വാസത്തിൽ ഇഗ്നോയിലെ ജോയിൻ ചെയ്യാം, ഇഗ്നോയിലെ എം ബി എ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല, ആദ്യത്തെ ചാൻസിൽ തന്നെ എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക്, അതിശയോക്തിയല്ല, അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലേ നെറ്റ് പി എച്ച് ഡിക്ക് പോകാൻ പറ്റുകയുള്ളൂ. അറുപത് ശതമാനം, എഴുപത് ശതമാനം, എൺപത് ശതമാനം മാർക്കോടുകൂടി മഹ മഹത്തായി പാസ്സാകാൻ ഏറ്റവും നല്ല ക്ലാസ്സുകൾ താങ്കൾക്ക് എം ബി എയുടെ ക്ലാസ്സുകൾ ലഭ്യമാണ്. എം ബി എയുടെ നല്ല നോട്ട്സുകൾ ലഭ്യമാണ്. എം ബി എയുടെ നല്ല റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാണ്. പഠനം പാതി വഴിയിൽ മുടങ്ങിയ ഒരുപാട് പേരെ ചൂഷണം ചെയ്യാൻ ഞങ്ങൾ അങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് തട്ടിപ്പ് യൂണിവേഴ്സിറ്റികൾ, തട്ടിപ്പ് പഠന കേന്ദ്രങ്ങൾ, ഒരു ഒരു പത്തേ പത്ത് മുറിയിൽ, ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു മുറിയിൽ പത്ത് യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് വെച്ചിട്ടുള്ള കൺസൾട്ടന്റായി ആയിരക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന ഈ ഒരു ലോകത്ത് നാമമാത്രമായ ഫീയിൽ മനോഹരമായ ഒരു ഇഗ്നോ എം ബി എയിലൂടെ ലോകത്തെ തന്നെ കീഴ്മേൽ മറിക്കുന്ന ഒരു ജീവിതം താങ്കൾക്ക് കെട്ടിപ്പടുക്കാം. ശുഭപ്രതീക്ഷയോടുകൂടി മുബാറക് മാസ്റ്റർ പറയുന്ന വാക്കുകൾ താങ്കൾ വിശ്വസിക്കുക. ഈ കൈകളിൽ ഇഗ്നോയിൽ താങ്കളുടെ ജീവിതം ഭദ്രമാണ്. ഈ കോഴ്സ് കഴിയുന്നത് വരെ എം നോട്ട്സിന്റെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ വെൽ എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരുടെ ടീം താങ്കളെ സഹായിക്കും. ഒപ്പം തന്നെ പഠന പ്രവർത്തനത്തിലുള്ള എല്ലാ ചേരുവകളും താങ്കൾക്ക് കിട്ടും. നാമമാത്രമായ ഫീ മാത്രമേ ഇഗ്നോ വാങ്ങുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് തീർച്ചയായും താങ്കളെ സഹായിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ മറ്റ് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നൂറുകണക്കിന് കുട്ടികൾ ഈ സെഷനിൽ എം നോട്ട്സിലൂടെ എം ബി എക്ക് ജോയിൻ ചെയ്തിട്ടുള്ളപ്പോൾ നമുക്ക് ഒരു ഗ്രൂപ്പ് സ്റ്റഡിക്കുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. നിങ്ങളിൽ തന്നെ കുട്ടികൾ സ്വയമേ അധ്യാപകന്റെ കോട്ട് അണിയുകയും നിങ്ങളിൽ തന്നെ പലതും പോർഷൻസ് പലതും പഠിച്ച് പഠിച്ച് അങ്ങനെ ഒരു കൊളാബറേറ്റഡ് ലേണിംഗ് അഥവാ കോ ഓപ്പറേറ്റീവ് ലേണിംഗിന് വളരെ സാധ്യതകൾ നൽകുകയാണ് എം നോട്ട്സ് ഇവിടെ നൽകുന്നത്. M notes centre for behavioural science ഒരു കൂട്ടം M S C counselling and family therapy, M A psychology കഴിഞ്ഞിട്ടുള്ള പ്രഗത്ഭരായ അധ്യാപകരുടെ ഒരു ടീമാണ്, അല്ലാതെ കുട്ടികളുടെ ഒരു പട്ടാളമല്ല എന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വാനോളം ഉയരത്തിലുള്ള കോഴ്സുകൾ മതിയാവോളം നമുക്ക് ആസ്വദിക്കാം. വിത്ത് ലീസ്റ്റ് കോസ്റ്റ് നമുക്ക് ഈ ഈ പ്രോഗ്രാം അച്ചീവ് ചെയ്ത് ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താം. അതിന് താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും കഴിയണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ താങ്കൾ നിർബന്ധമായും ചെയ്യേണ്ടതുണ്ട്.
എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്ത് എം നോട്ട്സ് കൃത്യമായി ഫോളോ ചെയ്യുക. ഈ വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കുട്ടികളെ താങ്കളും പങ്കാളികളാക്കുക, പഠിതാക്കളെ താങ്കളും ഇതിൽ പങ്കാളികളാക്കുക. നമ്മൾ എല്ലാവരും ഒന്നിച്ചു തുഴഞ്ഞ് ഈ വഞ്ചിയെ നമുക്ക് ആ കര കയറ്റാം. ജീവിതമാകുന്ന ഈ നൗകയില് നമുക്ക് മനോഹരമായി തുഴഞ്ഞ് വളരെ ഉയരത്തിൽ നമുക്ക് എത്താം. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ സമൂഹത്തിനും എല്ലാ തരത്തിലുമുള്ള നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, ഒരായിരം നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
രണ്ട് വായിന്റെ ഉള്ളിൽ കൊണ്ട് കുത്തിയിട്ട് ചിരിച്ചത്.
ഈ മജ്ജി ഈ മജ്ജി കോര ഈ മജ്ജി കോര. എങ്ങനെ?